നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് പരപ്പനങ്ങാടി ചിറമംഗലം എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ അടുത്തുനിന്നുള്ള കുറേ താറാവുകളൊക്കെ ഈ ഫാമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നേ എത്തിച്ചിട്ടുള്ള. അപ്പോൾ അവിടെയുള്ള ഫാമിലെ താറാവുകളാണ് ഇപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് താറാവുകളുണ്ട്. അതേപോലെ ഒരു മിക്സഡ് ഫാമാണ് ഇത്. ഇവിടെ നാടൻ കോഴികൾ, അതേപോലെ പശു, ആട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ താറാവിൻ്റെ ഒരു ബാച്ചാണിത്. അത് നല്ല ക്ലിയർ ആയിട്ടുള്ള ഫുൾ നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള നല്ല ഷെഡാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള ഷെഡുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നല്ല രീതിയിൽ താറാവിനെ വളർത്തുക, കോഴികളെ വളർത്തുക, അതിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നടത്തുന്ന ആളുടെ പേര് ഷംസു എന്നാണ്. അപ്പോൾ അയാളുടെ നമ്പർ ഞാൻ ചുവടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്യാം എല്ലാവർക്കും. അതേപോലെ നാടൻ കോഴികൾ, പൂവൻ കോഴികൾ ഒക്കെ സെയിലും ഉണ്ട് ഇവിടെ. അപ്പോൾ സെയിലിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഷെഡിൽ കിടക്കുന്നത് ഒരു ബാച്ച് താറാവുകളാണ്, മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന താറാവുകളാണ്. ഇവിടെ പിന്നെ പാത്ത ഉണ്ട്. അതിലൊരു മെയില്, രണ്ട് ഫീമെയിലാണ് കിടക്കുന്നത്. നെക്സ്റ്റ് ഇതിൽ കുറേ ആൺതാറാവുകളുണ്ട്, അത് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അത്യാവശ്യം ഒരു ഏരിയയിലാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. പശു പോത്തൊക്കെ ഉണ്ട്, അതിലേക്കും ജസ്റ്റ് കാണിക്കാം. അപ്പം ഇത് അത്യാവശ്യം ഒരു 200 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ, 300 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ലേ, 300 സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു ഷെഡാണിത്. ഒരു റൂം കേട്ടോ. അതൊക്കെ ആൺതാറാവുകളാണ്. ഇതൊക്കെ ഇവിടെ സെയിലുണ്ട്. അതേപോലെ ഫ്ലൈ ഡക്ക്, നല്ലൊരു ചാര ഫ്ലൈ ഡക്കാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ഫാമാണ്. ഇതിപ്പോൾ ഒരു ന്യൂ ബാച്ച് നമ്മളിൽ നിന്ന് ഇറക്കിയ താറാവാണ്. പക്ഷേ 3.5 മാസം കഴിഞ്ഞിട്ടുള്ള താറാവ് 100 എണ്ണമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതേപോലെ കണ്ടില്ല, ഇപ്പോൾ ഇത് 5 കള്ളിയായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഒരു കള്ളി ചെറുതും ബാക്കി 4 കള്ളി. പുറത്ത് തീറ്റബല്ലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 കള്ളി ഇതേപോലെ വന്നിട്ടുണ്ട്. നാലാമത്തെ കള്ളി താറാവ്, അഞ്ചാമത്തെ കള്ളിയിൽ മുട്ടയിടുന്ന കുറച്ച് കോഴികളും ഉണ്ട്. അതേപോലെ തന്നെ പൂവൻ കോഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ പല സ്ഥലത്തും ഡെലിവറിക്ക് നമ്മളെ വണ്ടി പല ഇതിലും കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 50 താറാവ് ഇവിടെ എത്തിക്കാൻ വേണ്ടി വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൽ കണ്ടല്ലോ നല്ലൊരു പൂവൻ കിടപ്പുണ്ട്. അതേപോലെ ഇതിൽ പൂവൻ കോഴികൾ സെയിലിനുള്ളതാണ്.
കുറച്ച് മുട്ടക്കോഴിയുണ്ട്. നല്ല പ്രായം കുറഞ്ഞ വെയിറ്റ് വരുന്ന നല്ല പൂവൻ കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും പൂവൻ കോഴികളൊക്കെ ഇവിടെ സെയിലിനുണ്ടാവും. നാടൻ പൂവൻ, തനി നാടൻ പൂവൻ കോഴികളാണ്. ഡെലിവറി ചെയ്യാൻ കുറേ ബുദ്ധിമുട്ട് വെച്ചാൽ അത്രയധികം ജോലി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങിച്ച് കൊണ്ടുകൊണ്ടുവരും. അപ്പോൾ അത്യാവശ്യം കോഴിക്കോട് നിന്നാണെങ്കിലും താനൂർ, തിരൂർ, കോട്ടക്കൽ ഈ ഭാഗത്തു നിന്നുള്ള എല്ലാവർക്കും തന്നെ ഇവിടേക്ക് വന്നിട്ട് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതേപോലെ മത്സ്യക്കുളം ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ മത്സ്യക്കുളം നമുക്ക് കാണിക്കാം. അപ്പോൾ ഇനി വരുന്നത് കോഴികൾ കണ്ടില്ലേ, അത് കുറച്ച് ആട്ടുംകൂടുകളും ഇതുണ്ട്. അതേപോലെ കോഴികൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കേജിലാക്കിയിട്ട് കുറേ കോഴികളുണ്ട്. ശരിക്കും നല്ല ഒരു 1.5 കിലോൻ്റെ മുകളിലേക്ക് വരുന്ന നല്ല പക്ക ഒറിജിനൽ നാടൻ കോഴി. ഇത് 7 കളറിലൊക്കെ എടുക്കുന്നുണ്ട്. ഇതിൽ കോഴിയുണ്ട്, കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. കണ്ടാ, ഇതേപോലെ നാടൻ കോഴി, കുറേ കോഴികൾ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കേജുകൾ സെറ്റാക്കിയിട്ടുണ്ട്, വലിയ വലിയ.
പൂവന്മാരെ അടിയല്ലേ? അപ്പോൾ
അതെ, സെപ്പറേറ്റ് വെച്ചാലാണല്ലോ പൂവന്മാർ തല്ലുകൂടാതിരിക്കുള്ളൂ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലൊക്കെ പൂവൻ കോഴികളുണ്ട്. അതേ ഇതിൽ ആടുണ്ട്. ആടും ഇതുപോലെ നമ്മളെ പല കാര്യങ്ങൾക്കും ആട്ടിറച്ചിയുടെ ആവശ്യം വരും. അപ്പോൾ അതിൻ്റെ ഇതിലൊക്കെ ഫങ്ഷനൊക്കെ പറ്റുന്ന നല്ല സൈസ് ആടുകളുണ്ട് കേട്ടോ. വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ്. നല്ല വലിയ ആടുകൾ. ഇത് ഏതാണ് സാധനങ്ങൾ?
ഇത് ബീറ്റൽ.
ബീറ്റലിൻ്റെ വലിയ ആടുകൾ കേട്ടോ. നല്ല സാധനം. അതൊക്കെ ഷംസുഖാനെ വിളിച്ചു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഫാമാണ് കേട്ടോ. അത് തീറ്റപ്പുല്ലുകളുടെ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ പുല്ലുകളുണ്ട്. ഏകദേശം എത്ര ഉണ്ട് ഇത് സ്ഥലം? 1 ഏക്കറോളം സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ സ്വയം തൊഴിൽ കണ്ടെത്താൻ പറ്റുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. അപ്പം നമ്മൾ അധ്വാനമാണല്ലോ നമ്മൾ വിജയത്തിലെത്തിക്കുക. അപ്പോൾ അതേ ആടുകൾ ഇവിടെയുണ്ട്. ഇതേതാണ് ബീറ്റിൽ?
ബീറ്റൽ.
ബീറ്റിലിൻ്റെ
ഡിഫറെൻറ്റ് കളറാണ്.
നല്ല സൈസിൽ പേലയൊക്കെ ആടിന് കൊടുക്കാനുള്ളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു മീൻ കുളമാണ് കേട്ടോ. ഇതിൽ വാളയല്ലേ ഇട്ടല്ലേ?
വാള വാള.
ഒന്ന് പൊന്തിക്കാൻ വല്ല കുഴപ്പമുണ്ട്? എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ ബന്ധുവില്ലല്ലേ?
ഇല്ല, അതില്ല.
നല്ല ഒരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനൊന്നും കുട്ടികളൊന്നും ചാടാതിരിക്കാൻ ഗ്രില്ല് വെച്ച്.
ആ ഫുള്ള് ഗ്രില്ല് വെച്ചിട്ട് സെറ്റാക്കിയിട്ടാണ്. വെച്ചാൽ പുറത്തുനിന്നുള്ള ഇപ്പോൾ ആളുകളാണെങ്കിലും വീഴാതിരിക്കണം, അതുപോലെ മൃഗങ്ങളൊന്നും വീഴാതിരിക്കാനുള്ള സുരക്ഷിതമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം മീനുകളൊക്കെ ഇങ്ങനെ പൊന്താറുണ്ട്. അത് അവിടെയൊക്കെ പൊന്തി നടക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ഇലട്ട് നോക്കാം ഇതിൽ കാണുമെന്നുള്ളത്. കണ്ണിൽ തീറ്റിട്ട് കൊടുത്താൽ ശരിക്കും പൊന്തി വരാനുള്ളതുണ്ട്. പക്ഷേ സ്പോട്ടിൽ നമുക്ക് ഇവിടുന്ന് പിടിച്ച് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്പോട്ടിൽ മീൻ വേണമെന്നുണ്ടെങ്കിൽ വാളയൊക്കെ അപ്പം തന്നെ ഇട്ടിട്ട് ഇട്ട സമയത്ത് തീറ്റ കൊടുത്ത് കഴിഞ്ഞുള്ള സമയമാണ്. അവിടേക്ക് തന്നെ അതൊക്കെ മീൻ വളർത്തലിനെ കുറിച്ചുള്ള കാര്യങ്ങളും അങ്ങേർക്ക് പറയാം.
2 കിലോ 3 കിലോ 4 കിലോ ഒക്കെ ഉള്ളതുണ്ട്.
2 കിലോൻ്റെ മുകളിൽ 3 കിലോ 4 കിലോനൊക്കെ വരുന്ന വാളകളൊക്കെ സ്പോട്ടിൽ പിടിച്ചിട്ട് അതേപോലെ ലൈവിൽ തരുന്നുണ്ട്. എക്സ്ട്രാ ഒരു കുളം കൂടി അപ്പുറവും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ചെറിയ ടൈപ്പിലുള്ളതിനൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ശരിക്കും വലുതാക്കി എടുക്കാനുള്ള.
അല്ല, ഇത് വലുതുണ്ട്.
ഇതിൽ മിക്സാണ്, വലുതുമുണ്ട് ചെറുതുമുണ്ട്.
തിലോപ്പി ഉണ്ട്.
തിലോപ്പി, വാള. അത്യാവശ്യം വലിയൊരു കുളമാണ്. ഏകദേശം ഒരു എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഇതിൽ?
ഇത് ഒരു
2 സെൻറ്റ് ഉണ്ടാവില്ലേ?
2
അല്ല, 1 സെൻറ്റ് ഒന്നും ഉണ്ടാവും അല്ലേ?
അത് 1 സെന്റ്, ഇത് 2 സെന്റ്.
ആ, 2 സെൻറ്റിലൊരു കുളവും 1 സെൻറ്റിലൊരു കുളമാണ് ചെയ്തിട്ടുള്ളത്. അപ്പം മീൻ വളർത്തലിനെ കുറിച്ചിട്ടാണെങ്കിലും നല്ല ക്ലിയർ ആയിട്ടാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചും അറിയാൻ പറ്റും. അതിൻ്റെ ബാക്കിലൊക്കെ അതുകൊണ്ട് വലിയ രീതിയിലൊക്കെ മീൻ ചാടുന്നതാണ് ശബ്ദം കേട്ട്. ഇവിടെ തീറ്റപ്പുല്ലിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തീറ്റപ്പുല്ല് എല്ലാം ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ആ വലിയ തീറ്റപ്പുല്ലിൻ്റെതാണ് അവിടെ ബാക്ക് സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം സ്ഥല സൗകര്യമുള്ള ആളുകൾക്കും പിന്നെ പല ആളുകളിപ്പോൾ പാട്ടത്തിനൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അധ്വാനിക്കാൻ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇവിടെ പച്ചക്കറി വേസ്റ്റ് ഇതൊക്കെ എടുത്തിട്ട് ഇത് അരയ്ക്കുന്ന മെഷീനല്ലേ, അരയ്ക്കുന്നൊരു മെഷീൻ ഒക്കെ വെച്ചിട്ടാണ്.
അരക്കുന്ന മെഷീൻ.
അപ്പോൾ അതെല്ലാം നമുക്ക് മിക്സാക്കിയിട്ട് അരച്ചെടുക്കാൻ പറ്റുന്ന മെഷീൻ ഉണ്ട്. അപ്പോൾ ആ മെഷീനെ കുറിച്ചിട്ടും നമുക്കറിയാൻ പറ്റും. അധ്വാനിക്കാൻ തയ്യാറുള്ള ആളുകൾക്കൊക്കെ നല്ല വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റുന്ന സംരംഭമാണ് കൃഷി മേഖല. ആളുകൾ പേടിച്ച് മാറുന്നത് ഒരു കാര്യമില്ലാത്ത, പക്ഷെ അധ്വാനിക്കണം.
ഞാൻ ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു, റിട്ടയർഡ് ആയതിൻ്റെ ശേഷം പിന്നെ ചെയ്യുന്നുണ്ട്.
അധ്വാനിച്ചാൽ അപ്പോൾ ജസ്റ്റ് പറയണം. അപ്പോൾ ഗവൺമെൻറ് ജോലി ആയിരുന്നു, അപ്പോൾ അതിലൊക്കെ റിട്ടയർമെൻറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ വരാറുണ്ട്, പക്ഷെ പിന്മാറി നിൽക്കണം. പക്ഷേ ഇത് അറിയേണ്ട കാര്യങ്ങളാണ്.
കാളകളാക്കാം.
ആ മൊത്തം ഇത് കാളകും പോത്തുമാണ് ഉള്ളത്. വിപണി അടിസ്ഥാനം തന്നെയാണ്. അത് പച്ചക്കറി വേസ്റ്റിൽ കൊടുത്തിട്ടുണ്ടല്ലേ, ശരിക്ക് അവർ ഫുഡ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇനം കൃത്യമായിട്ട് എനിക്കറിയില്ല, പക്ഷേ ഇത് ഗീർ ഇനത്തിൽപ്പെട്ടുള്ളതാണ്.
ഗീറ് ഗീറ് ഗീറ്.
അത് നല്ലൊരു കാളയാണ്.
പിന്നെ ഈ കാളപ്പൂട്ടിനൊക്കെ കൊണ്ടുപോകുന്ന
അപ്പോൾ ഈ നമുക്ക് കാള പോത്ത് ആവശ്യത്തിനുണ്ടെങ്കിലും അങ്ങേരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം എല്ലാവർക്കും. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 10-ന് മുകളിലൊക്കെ എടുക്കുന്നുണ്ട്.
നിങ്ങൾ കാണിച്ച വീഡിയോയിൽ.
അപ്പോൾ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന പച്ചക്കറി വേസ്റ്റ് അതെ പോത്ത് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഫാം വിസിറ്റ് ചെയ്യുക, നമ്പർ ഞാൻ താഴ്ത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് പഠിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ചാടി ഇറങ്ങി ചിലർ ഫെയിലിയറാണ് ഈ ഫാം വളർത്താനൊക്കെ പറയും. പക്ഷേ അധ്വാനിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല മേഖലകളാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, പോത്തെല്ലാം കണ്ട് പേടിച്ചിരിക്കണമല്ലോ. എനിക്ക് പോത്തിനെ കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. അപ്പോൾ അതാണ് സംഭവങ്ങൾ. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, പരപ്പനങ്ങാടി ചിറമംഗലം എന്ന സ്ഥലത്ത് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. Thank you.